നമസ്കാരം, ബിലാത്തി വാർത്തകളിലേക്ക് സ്വാഗതം. യു കെയിൽ പടർന്നു പിടിക്കുന്ന ഫ്ലൂ പ്രതിരോധത്തിന് കൂടുതൽ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ച് എൻ എച്ച് എസ്. പൊതു ഇടങ്ങളിൽ മാസ്ക് ധരിക്കുക, പ്രതിരോധ കുത്തിവയ്പ് എടുക്കുക, ഭക്ഷണം കൃത്യമായി ക്രമീകരിക്കുക എന്നിങ്ങനെയാണ് സുപ്രധാന നിർദ്ദേശങ്ങൾ. രോഗപ്രതിരോധത്തിന് സ്വീകരിക്കേണ്ട നിർണായക വസ്തുതകൾ ബിലാത്തി പ്രേക്ഷകരോട് പങ്കുവെക്കുകയാണ് മലയാളിയും ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിലെ ജൂനിയർ റെസിഡന്റ് ഡോക്ടറുമായ ഡോക്ടർ ഐശ്വര്യ.
ഹായ്, യു കെയിൽ ഇപ്പൊ ഫ്ലൂവിന്റെ സീസൺ ആണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോ സാധാരണ ഒക്ടോബർ മാസം മുതൽ അടുത്ത വർഷത്തെ ഒരു മാർച്ച് മാസം വരെയാണ് ഇതിന്റെ സീസൺ. പക്ഷെ ഇത്തവണ ഓൾറെഡി ഇപ്പൊ തന്നെ ഒരുപാട് ഫ്ലൂവിന്റെ കേസസും കോവിഡ് കേസസും ഒക്കെ ഭയങ്കര പീക്ക് ലെവലിലാണ്. അതുകൊണ്ട് തന്നെ എൻ എച്ച് എസ് ഒരുപാട് ഹെൽത്ത് വാർണിംഗ്സ് നമുക്ക് എല്ലാവർക്കും തന്നിട്ടുണ്ട്. അത് ഒന്നും കൂടി നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം ഫേസ് മാസ്ക് ധരിക്കുക എന്നുള്ളതാണ്. പബ്ലിക് പ്ലേസസിലേക്ക് പോകുമ്പോൾ, ക്രൗഡഡ് ആയിട്ടുള്ള പ്ലേസിൽ പോകുമ്പോൾ, ഹോസ്പിറ്റൽസ് അവിടേക്കൊക്കെ വിസിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കൂടുതലും മാസ്ക് ധരിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഫ്ലൂവും കോവിഡും ഒക്കെ കൂടുതലും സ്പ്രെഡ് ആവുന്നത് റെസ്പിറേറ്ററി ഡ്രോപ്ലെറ്റ്സ് വഴിയാണ്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ പുറത്തു പോയി വന്നാൽ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേയൊക്കെ കയ്യിൽ സോപ്പ് ഉപയോഗിച്ച് കഴുകാൻ ശ്രമിക്കുക. സാനിറ്റൈസർ അവൈലബിൾ ആണെങ്കിൽ നമുക്ക് അതും യൂസ് ചെയ്യാം. മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, യു കെയിൽ നമുക്ക് ഈ സൺലൈറ്റ് ഒക്കെ കുറച്ച് ഈ ഈ ഒരു സീസണിലെ സൺലൈറ്റ് ഒക്കെ കുറച്ച് കുറവായിരിക്കും. അപ്പൊ എല്ലാവർക്കും, മോസ്റ്റ് ഓഫ് the ആളുകൾക്കും വൈറ്റമിൻ ഡിന്റെ ഡെഫിഷ്യൻസി ഉണ്ടാവും. അപ്പോൾ വൈറ്റമിൻ ഡിന്റെ സപ്ലിമെന്റ്സ് എടുക്കുന്നത് വളരെ നന്നായിരിക്കും. അത് നമ്മളുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യും. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഹെൽത്തി ആയിട്ട് ഒരു ബാലൻസ്ഡ് ഡയറ്റ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ഫുഡിലേക്ക് ആഡ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. നമ്മുടെ ബോഡി ഹൈഡ്രേറ്റ് ചെയ്ത് ഇരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും.
കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഫ്ലൂ ബാധിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടവരുടെ എണ്ണത്തിൽ അൻപത്തി അഞ്ച് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയത്. എൻ എച്ച് എസ് ഇംഗ്ലണ്ടിന്റെ കണക്കുകൾ അനുസരിച്ച് കഴിഞ്ഞയാഴ്ച ശരാശരി രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത് രോഗികളാണ് ഫ്ലൂ കാരണം ആശുപത്രിയിൽ എത്തിയത്. ഈ സമയത്തെ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. നിലവിലെ സാഹചര്യത്തിൽ ആശങ്ക അറിയിച്ചുകൊണ്ട് N H S National Medical Director Professor മേഘ്ന പണ്ഡിറ്റ് രംഗത്തെത്തി. ഫ്ലൂ രോഗികളുടെ എണ്ണം ഇപ്പോഴും വർദ്ധിക്കുകയാണ്. ഏറ്റവും ഉയർന്ന അവസ്ഥ എത്തിയിട്ടില്ലാത്തതിനാൽ വരും ആഴ്ചകൾ എൻ എച്ച് എസിന് അതീവ വെല്ലുവിളിയാകുമെന്നും അവർ പറഞ്ഞു. യൂറോപ്പിലാകെ അതിവേഗം പടരുന്ന ഒരു മ്യൂട്ടേഷൻ സംഭവിച്ച വൈറസാണ് ഈ തരംഗത്തിന് പിന്നിലെന്നും ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു.
സാധാരണ നമ്മുടെ ഫ്ലൂ സീസൺ തുടങ്ങുന്നതിന്റെ മുന്നോ അല്ലെങ്കിൽ തുടങ്ങി കഴിഞ്ഞിട്ടോ നമ്മുടെ എൻ എച്ച് എസ് എപ്പോഴും അഡ്വൈസ് ചെയ്യുന്നതാണ് നമ്മുടെ ഇൻഫ്ലുവൻസ വാക്സിൻ എടുക്കുന്നത്.
അപ്പോൾ ഇതുവരെ എടുക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോഴും പോയിട്ട് എടുക്കുക. ഈ ഇൻഫ്ലുവൻസ വാക്സിൻ എടുത്തു എന്ന് വിചാരിച്ചിട്ട് ഇൻഫ്ലുവൻസ വരാതിരിക്കില്ല, അതിന്റെ ഇന്റൻസിറ്റിയാണ് കുറയ്ക്കുക. പിന്നെ കൂടുതലും ഗവൺമെന്റ് പറയുന്നത് എന്താ വെച്ചാൽ ഹൈ റിസ്ക് ഇൻഡിവിജ്വൽസ് തീർച്ചയായിട്ടും വാക്സിൻ എടുക്കാൻ ശ്രമിക്കുക. കുറെ ക്രൈറ്റീരിയയിലുള്ള ആളുകൾക്ക് ഈ വാക്സിൻ ഫ്രീ ആണ്. അല്ലാത്ത ആളുകൾ ഫാർമസീനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എടുക്കാനുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കും. എന്തെങ്കിലും കോമോർബിഡിറ്റീസ് ഉള്ള ആളുകളാണ്, ലൈക്ക് ആസ്മ, വേറെ എന്തെങ്കിലും ലങ് കണ്ടീഷൻസ്, ഹാർട്ട് കണ്ടീഷൻസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഫ്ലൂ ബാധിച്ച് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ജി പിനെയോ അല്ലെങ്കിൽ വൺ വൺ വണ്ണിലോ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ everybody stay safe.
Doctor Aishwarya കാക്കാട്ടിന് നന്ദി. വാക്സിനേഷനിലൂടെയും കരുതൽ നടപടികളിലൂടെയും ഈ പ്രതിസന്ധിയെ മറികടക്കാനാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇംഗ്ലണ്ടിലെ റെസിഡന്റ് ഡോക്ടർമാരുമായി ബന്ധപ്പെട്ട തൊഴിൽ തർക്കത്തിൽ വഴിത്തിരിവ്. സമരം അവസാനിപ്പിക്കുന്നതിനായി ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷൻ പുതിയ വാഗ്ദാനം നൽകി സർക്കാർ. വാഗ്ദാനം സ്വീകരിക്കുന്ന കാര്യത്തിൽ ബി എം എ അംഗങ്ങളെ ഉടൻ ഓൺലൈൻ വോട്ടെടുപ്പിലൂടെ സമീപിക്കും. ഡിസംബർ പതിനേഴ് മുതൽ ആരംഭിക്കാനിരുന്ന അടുത്ത ഘട്ട പണിമുടക്ക് ഒഴിവാക്കാൻ ഈ നീക്കം സഹായകരമായി.
ഡോക്ടർമാരുടെ തൊഴിൽപരമായ ആവശ്യങ്ങളെ ഭാഗികമായി അഭിസംബോധന ചെയ്യുന്നതാണ് സർക്കാരിന്റെ പുതിയ വാഗ്ദാനം. സ്പെഷ്യാലിറ്റി ട്രെയിനിംഗ് തസ്തികകളുടെ എണ്ണം നിലവിലെ ആയിരത്തിൽ നിന്ന് അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ നാലായിരമായി ഉയർത്തും. ഇതിൽ ആയിരം തസ്തികകൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തന്നെ ആരംഭിക്കും. യു കെയിലെ മെഡിക്കൽ ബിരുദധാരികൾക്കും എൻ എച്ച് എസിൽ കാര്യമായ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർമാർക്കും സ്പെഷ്യാലിറ്റി ട്രെയിനിംഗ് റോളുകളിൽ മുൻഗണന നൽകാൻ അടിയന്തര നിയമനിർമ്മാണം കൊണ്ടുവരും. റെസിഡന്റ് ഡോക്ടർമാരുടെ നിർബന്ധിത റോയൽ കോളേജ് പരീക്ഷ, മെമ്പർഷിപ്പ് ഫീസുകൾക്ക് സർക്കാർ ഫണ്ട് നൽകും. എന്നാൽ ശമ്പള വർധനവ് ഉൾപ്പെടുത്താത്ത ഇത്തരം വാഗ്ദാനങ്ങൾ മൊത്തത്തിൽ ഇംഗ്ലണ്ടിലെ ഡോക്ടർമാരുടെ എണ്ണം വർദ്ധിപ്പിക്കില്ലെന്ന് റെസിഡന്റ് ഡോക്ടർമാരുടെ സംഘടനാ നേതാവ് ഡോക്ടർ ജാക്ക് ഫ്ലച്ചർ അഭിപ്രായപ്പെട്ടു. ബി എം എ അംഗങ്ങൾക്കായുള്ള ഓൺലൈൻ സർവേ ഡിസംബർ പതിനഞ്ചിന് അവസാനിക്കും. പണിമുടക്ക് വേണ്ടെന്ന് ഭൂരിപക്ഷം ഡോക്ടർമാർ തീരുമാനിച്ചാൽ തർക്കം അവസാനിപ്പിക്കുന്നതിന് ഔദ്യോഗിക റഫറണ്ടം നടത്തും. സമരം തുടരാനാണ് അംഗങ്ങൾ ആവശ്യപ്പെടുന്നതെങ്കിൽ പണിമുടക്ക് നിശ്ചയിച്ച പ്രകാരം മുന്നോട്ടു പോകും. അതേസമയം ഫ്ലൂവിന്റെ പശ്ചാത്തലത്തിൽ പണിമുടക്ക് രോഗികളെ ദോഷകരമായി ബാധിക്കുമെന്ന ആശങ്ക N H S Confederation director Rory Deaton പങ്കുവച്ചു.
ലണ്ടനിലെ യാത്രക്കാർക്ക് തിരിച്ചടിയായി ട്യൂബ് ഓവർഗ്രൗണ്ട് എലിസബത്ത് ലൈൻ സർവീസുകളിലെ യാത്രാ നിരക്കുകൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിൽ വർദ്ധിപ്പിക്കും. വർധനവ് അഞ്ച് പോയിന്റ് എട്ട് ശതമാനം ആയിരിക്കുമെന്ന് ലണ്ടൻ മേയർ സർ സാദിഖ് ഖാൻ സ്ഥിരീകരിച്ചു. രാജ്യത്തെ ദേശീയ റെയിൽ നിരക്കുകൾ മരവിപ്പിച്ച സാഹചര്യത്തിലാണ് ലണ്ടനിലെ ഈ വർധനവ് എന്നത് ശ്രദ്ധേയമാണ്.
പണപ്പെരുപ്പ നിരക്കിനേക്കാൾ ഒരു ശതമാനം കൂടുതലാണ് ഈ വർധന. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിൽ ഇത് പ്രാബല്യത്തിൽ വരും.
ഗവൺമെന്റുമായി ട്രാൻസ്പോർട്ട് ഫോർ ലണ്ടൻ ഉണ്ടാക്കിയ രണ്ട് ദശാംശം രണ്ട് ബില്യൺ പൗണ്ടിന്റെ ക്യാപിറ്റൽ ഫണ്ടിംഗ് കരാറിലെ സുപ്രധാന വ്യവസ്ഥയാണ് നിരക്ക് വർധന. ആർ പി ഐ പണപ്പെരുപ്പ നിരക്കിനേക്കാൾ ഒരു ശതമാനം അധികം എല്ലാ വർഷവും നിരക്ക് വർദ്ധിപ്പിക്കണമെന്നാണ് കരാർ. എന്നാൽ ലണ്ടൻ ബസ്സുകളിലെയും ട്രാം സർവീസുകളിലെയും നിരക്കുകൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ വരെ വർദ്ധിപ്പിക്കില്ലെന്നും ട്രാവൽ കാർഡുകളുടെ പ്രതിവാര പ്രതിദിന പരിധികൾ രണ്ടായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് വരെ മരവിപ്പിക്കുമെന്നും മേയർ സർ സാദിഖ് ഖാൻ പ്രഖ്യാപിച്ചു. ബസ് ട്രാം നിരക്കുകൾ മരവിപ്പിക്കുന്നത് നഗരത്തിലെ കുറഞ്ഞ വരുമാനക്കാർക്ക് ഏറെ ആശ്വാസകരമാകുമെന്നും മേയർ അഭിപ്രായപ്പെട്ടു. കൂടാതെ ട്യൂബിലെ പേ ആസ് you go നിരക്കുകൾ ഇരുപത് പെൻസിന് മുകളിൽ വർദ്ധിപ്പിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ഈ പ്രഖ്യാപനത്തെ സിറ്റി ഹാൾ കൺസർവേറ്റീവുകളും ലിബറൽ ഡെമോക്രാറ്റുകളും വിമർശിച്ചു. രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ യാത്രാ നിരക്കുകൾ മരവിപ്പിക്കുമ്പോൾ ലണ്ടൻ നിവാസികളെ സാദിഖ് ഖാൻ അധിക ചെലവുകളിലേക്ക് തള്ളിവിടുകയാണെന്നും അവർ ആരോപിച്ചു.
യുവാക്കളെ കർമ്മനിരതരാക്കാനും രാജ്യ പുരോഗതിയിൽ പങ്കാളിയാക്കാനും ലക്ഷ്യമിട്ട് യു കെ സർക്കാർ ആവിഷ്കരിച്ച പദ്ധതികൾ ശ്രദ്ധേയമാകുന്നു. യുവാക്കൾക്ക് ശരിയായ അവസരങ്ങൾ ഒരുക്കുക, കഴിവിനൊത്ത് ഉയരാനും ഇഷ്ടമുള്ള തൊഴിൽ ചെയ്യാനുമുള്ള സാഹചര്യം ഒരുക്കുക, കൃത്യമായ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി യുവാക്കളെ ഉന്നതിയിലേക്ക് നയിക്കാൻ ആവശ്യമായ പിന്തുണയും ഗൈഡൻസും ഉറപ്പാക്കുക തുടങ്ങിയവയാണ് സർക്കാർ ലക്ഷ്യങ്ങൾ. ഇതിനായി Youth Matters National Youth Strategy എന്ന പദ്ധതിയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്.
പത്തു വർഷം കൊണ്ട് പൂർണ്ണഫലം ലഭ്യമാകും വിധമാണ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. കഴിവുകൾ വികസിപ്പിക്കാനും സ്വയം സജ്ജരാകാനും യുവാക്കളെ സഹായിക്കുന്നതാണ് പദ്ധതി. രാജ്യത്തുടനീളമുള്ള അഞ്ചു ലക്ഷം യുവാക്കൾക്ക് പ്രയോജനം ലഭിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. അടുത്ത പതിറ്റാണ്ടിൽ യുവാക്കളുടെ സേവനങ്ങൾ രാജ്യത്തിന്റെ നെടുന്തൂണാക്കുകയാണ് സർക്കാർ ലക്ഷ്യം. അഞ്ഞൂറ് മില്യൺ പൗണ്ടിലധികം നിക്ഷേപത്തിന്റെ പിൻബലത്തിൽ ഇരുന്നൂറ്റി അൻപത് പുതിയതോ പുതുക്കിയതോ ആയ യുവജന കേന്ദ്രങ്ങൾ, അൻപത് യങ് ഫ്യൂച്ചേഴ്സ് ഹബ്ബുകൾ എന്നിവയിലൂടെ യുവാക്കളുടെ രണ്ടായിരത്തി അഞ്ഞൂറോളം പ്രസ്ഥാനങ്ങൾക്ക് പദ്ധതിയുടെ ഗുണം ലഭിക്കും. ആദ്യഘട്ടത്തിലെ എട്ട് ഹബ്ബുകൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചോടെ പ്രവർത്തനം തുടങ്ങും. അറുപത് മില്യൺ പൗണ്ടിലധികം വരുന്ന റിച്ചർ യങ് ലൈഫ്സ് ഫണ്ട് വഴി ഉയർന്ന നിലവാരമുള്ള യുവജന പ്രവർത്തനങ്ങളെയും പിന്നാക്ക മേഖലകളിലെ സംഘടനകളെയും പിന്തുണയ്ക്കുകയാണ് മറ്റൊരു സുപ്രധാന ലക്ഷ്യം. നാനൂറ് സ്കൂളുകളിൽ പിന്തുണാ പരിപാടിയിലൂടെ യുവാക്കളുടെ ക്ഷേമം, വ്യക്തിഗത വികസനം, അത്യാവശ്യ ജീവിത കഴിവുകൾ എന്നിവ വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. പ്രാദേശിക പങ്കാളിത്തം, മികച്ച വിവരങ്ങൾ പങ്കിടൽ, ഡിജിറ്റൽ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ മെച്ചപ്പെടുത്തുന്നതിന് അഞ്ച് മില്യൺ പൗണ്ട് പദ്ധതിയിൽ വകയിരുത്തിയിട്ടുണ്ട്. ചുരുക്കത്തിൽ അടുത്ത പത്തു വർഷത്തേക്ക് യു കെയിലെ യുവാക്കളെ മുൻനിരയിലെത്തിക്കുകയാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്.
ഭവന നിർമ്മാണ രംഗത്ത് കൂടുതൽ വേഗതയും സഹകരണവും ലക്ഷ്യമിട്ട് യു കെ ഗവൺമെന്റിന്റെ ഭവന പുനർജീവന ഏജൻസിയായ ഹോംസ് ഇംഗ്ലണ്ട് പുതിയ പദ്ധതി പ്രഖ്യാപിച്ചു. പുതിയ വീടുകൾ, സുസ്ഥിരമായ വാസസ്ഥലങ്ങൾ, പ്രാദേശിക വളർച്ച എന്നിവ അതിവേഗം യാഥാർത്ഥ്യമാക്കുക എന്നതാണ് പുതിയ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി മുപ്പത് വരെ നീണ്ടു നിൽക്കുന്ന പദ്ധതിക്ക് ആറ് പ്രധാന ലക്ഷ്യങ്ങളാണ് ഉള്ളത്. പുതിയ ഭവനങ്ങളുടെ വിതരണം ഗണ്യമായി വർദ്ധിപ്പിക്കുക, താങ്ങാനാവുന്ന ഭവനങ്ങളുടെ വർധനവ് ഉറപ്പാക്കുക, കൂടാതെ ഭവന മിശ്രിത ഉപയോഗ പദ്ധതികൾക്കായി പുതിയ നിക്ഷേപം കണ്ടെത്തുക എന്നിവ ലക്ഷ്യങ്ങളിൽ പ്രധാനമാണ്. പ്രാദേശിക സാമ്പത്തിക വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പങ്കാളികളുമായും പ്രാദേശിക നേതാക്കളുമായും സഹകരിക്കുക എന്നതും പ്രധാനമാണ്. സുരക്ഷിതവും മാന്യവുമായ വീടുകൾ ഉറപ്പാക്കുന്നതിനും നവീകരണത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനും പദ്ധതി ഊന്നൽ നൽകുന്നു. ഒന്നേ ദശാംശം അഞ്ച് ദശലക്ഷം പുതിയ വീടുകൾ നിർമ്മിക്കാനുള്ള സർക്കാരിന്റെ ലക്ഷ്യത്തിന് ഈ പദ്ധതി കരുത്തേകും. പദ്ധതിയുടെ ഭാഗമായി നാഷണൽ ഹൗസിംഗ് ഡെലിവറി ഫണ്ടും പുതിയ ഉപസ്ഥാപനമായ നാഷണൽ ഹൗസിംഗ് ബാങ്കും രണ്ടായിരത്തി ഇരുപത്തിയാറോടെ പ്രവർത്തനക്ഷമമാകും.